Good evening all of you. നമുക്ക് ഗാർഡൻ എന്നൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ക്രോണിക്കലി ശ്രീ ഹായ്, ഹലോ, നമസ്തേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പഠിത്തമൊക്കെ എന്തായി? വൈകിട്ട് ഭജനയ്ക്കിരിക്കണം കേട്ടോ. അവിടെ ഭജന നടക്കണ്ടേ, എനിക്ക് പോകാൻ ഇപ്പം പറ്റില്ല, അതുകൊണ്ടാ കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടാ. പ്രാർത്ഥനയൊന്നുമില്ലേ ശ്രീജ മേഡം? കുഴപ്പമില്ല. ആ നിളക്കൊച്ചേ, നിളക്കൊച്ചെ എന്ത് പറഞ്ഞു? നവരാത്രി ഇല്ലേ? ഇതേ നോക്കിയേ, എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? സുഖാണോ? എല്ലാവരും കാണാനായിട്ട് ഭയങ്കര വിഷമമുണ്ട്. ഞാൻ ഈ വെറുതെ ഗാർഡനൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാ. എടാ, ആരെ മറന്നാലും നിന്നെ മറക്കില്ലടാ ഋഷി. ഞാൻ ഫോൺ ചെയ്യാൻ പറ്റാത്തോണ്ടാടാ. നീ അങ്ങനെ പറയരുത് കേട്ടാ. പുതിയ ജോബൊക്കെ കിട്ടിയപ്പോൾ പലരെയും മറക്കുന്നു. അങ്ങനെയൊന്നുമില്ല, ഞാനങ്ങനെ ആരെയും മറന്നിട്ടില്ല. പിന്നെ വെറുതെ ആരെയും ശല്യം ചെയ്യണ്ടല്ലോ നമ്മൾ. അപ്പം എന്നെയോ നിന്നൊക്കെ മറന്നിട്ടൊരു പരിപാടിയുണ്ട്. ആശ്രമത്തിൽ ആരും മറക്കില്ല, അതൊക്കെ എനിക്ക് പ്രിയപ്പെട്ടവരാ.
പതിനൊന്ന് പേര് ലൈ ലൈവിൽ വന്നിട്ടുണ്ട്. ഒരു ലൈക്ക് പോലും ഇല്ലല്ലോ. വായോ, പുഴ കാണാം നമുക്കെല്ലാവർക്കും. പുഴയല്ല, പുഴ. ഋഷി ശരി ശരിന്ന്. അതെന്താടാ നീ ഒന്ന് ആക്കിയിട്ടാണല്ലോ പറയണേ. ഓഫീസ് ജോബുണ്ട്, പിന്നെ ഹോം നേഴ്സിൻ്റെ അത് ഉച്ച വരെ. പക്ഷെ ആ അമ്മയുടെ കൂടെ ഇങ്ങനെ നടന്നാൽ മതി കേട്ടോ, അത്രയേ ഉള്ളൂ. ഒരു ചേഞ്ചൊക്കെ എല്ലാവർക്കും വേണ്ടേ? എപ്പോഴും ഇങ്ങനെ ദുഃഖത്തിലും വിഷമത്തിലും ഒന്നും നടന്നാൽ പറ്റില്ല. അതാണൊന്ന് മാറി ചിന്തിച്ചത്. ഋഷി, അമ്മക്ക് എന്ത് പറയണു? സുഖല്ലേ? അമ്മയോട് ഞാൻ ചോദിച്ചെന്ന് പറയണം കേട്ടോ. ഇപ്പൊ പ്രാർത്ഥനയുടെ സമയത്ത് എന്താണ് ഇങ്ങനെ വന്നിരിക്കണമെന്ന് വിചാരിക്കല്ലേ. ഞാൻ എൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിരിക്കണു. കുറച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ പറ്റും. അവിടെ സ്പെഷ്യലായ പ്രാർത്ഥന ഉണ്ട്. അപ്പോൾ ഇപ്പം അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ കുറച്ച് നേരം ഇവിടെ നിൽക്കാനുള്ള ടൈമും കിട്ടി. സുഖമാണേ അമ്മയ്ക്ക്? ഓക്കെ ഓക്കെ, സുഖമായിരിക്കട്ടെ. പെങ്ങന്മാരൊക്കെ സുഖമായിരിക്കണു അല്ലേ? നീ രണ്ട് മൂന്ന് തവണ വിളിച്ചിരുന്നടാ, എനിക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാ, സോറി. എവിടേക്ക് പോയാലും നീ ആശ്രമത്തിലെ പഴയ കുട്ടികളൊന്നും മറന്നിട്ട് ഒരു പരിപാടിയില്ല കേട്ടോ. അതൊക്കെ എപ്പോഴും ഓരോ ദിവസവും ഉണ്ടാവും ഓരോരുത്തരെ കുറിച്ചുള്ള ഓർമ്മകൾ. നമ്മളൊക്കെ ചാല ചാലക്കുടി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുമല്ലോ. ചാലക്കുടിയിൽ നമ്മളൊക്കെ വന്നിട്ട് ചെയ്തിട്ടുള്ള സേവനങ്ങൾ, എൻ്റെ ദൈവമേ. എല്ലാവരും സുഖം. ഓക്കെ ഓക്കെ, എല്ലാവരും സന്തോഷമായിരിക്കട്ടെ. അതന്നെ ചാലക്കുടി. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? നീള പോയോ?
ചാലക്കുടി പുഴ ആ ഭാഗത്ത് എന്തോ ഒരു പാലമുണ്ട് കേട്ടോ. കണ്ട, ആ ഭാഗത്ത് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴുകണ പോലെ കാണുന്നില്ലേ? അതുവഴി ആളുകൾ നടന്നു പോണ കാണാം. ഇന്ന് സ്കൈ വളരെ എന്താ പറയുക, നല്ല ക്ലൗഡി ആയിട്ട് നിൽക്കണ്. ക്ലൗഡി അല്ല, എന്തായാലും നല്ല ഇരുണ്ടിട്ടാണ് കേട്ടോ നിൽക്കണത്. അത്ര ഭംഗിയൊന്നുമില്ല. പിന്നെ സന്ധ്യയായില്ലേ. ലൈവിൽ ഒരാളുള്ളല്ലോ. അവിടെ എല്ലാവർക്കും സുഖല്ലേ? ഇതാണ് ഗാർഡൻ. ഇവിടെ വലിയ ഗാർഡൻ ആട്ടോ. ഗാർഡൻ, സപ്പോട്ട, ചാമ്പയ്ക്ക എല്ലാം ഉണ്ട് ഇവിടെ. സാറ് അധ്യയനം പോകണ്ടായിരുന്നു. ഉദയകുമാർജി നമസ്തേ. ഞാൻ വൈകിട്ട് ഭജന ചൊല്ലാതെ ഒന്ന് വെറുതെ നടക്കാറിറങ്ങിയതാട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് തന്നെ പോവും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരു ദിവസം എന്നെന്നും വിശേഷം ചോദിക്കേണ്ട കാര്യമില്ലല്ലേ. ഋഷി, നിന്റെ നക്ഷത്രം ഏതാ? ഓരോരുത്തരെ നക്ഷത്രം പറയാം, ഞാൻ ഓരോരുത്തരെ മരം കാണിച്ചു തരാം. Nice place. അതെ, നല്ല ഭംഗിയുള്ള പ്ലേസാണ്. എല്ലാവരും നല്ല പ്രായത്തിൽ നല്ല പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് അവരുടെ വാർദ്ധക്യകാലം നല്ല ഭംഗിയിൽ ആസ്വദിച്ച് സ്വസ്ഥമായ ജീവിതത്തിന് വന്നിരിക്കുക അവിടെ. ചില ആളുകളൊക്കെ വയസ്സുകാലത്ത് കിടന്ന് കഷ്ടപ്പെടുന്നു, ചില ആളുകളൊക്കെ നല്ല സുഖമായി ജീവിക്കുന്നു. ഓരോരോ ജീവിതത്തിൻ്റെ ഓരോ ഗതി വിഗതികൾ എന്ന് പറയില്ലേ. ഇവിടെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇത് സ്വിമ്മിംഗ് പൂളിൻ്റെ ഇപ്പറാട്ടോ. ഇവിടെ ആരും കുളിക്കാറില്ല എന്നാ സത്യം.
ഇതാ സിം. ഇവിടെ എല്ലായിടത്തും ലൈറ്റ് ഇപ്പോൾ കത്തും. ഓരോ ചെടി ചെടിയുടെ ചുവട്ട് ഓരോ ലൈറ്റാട്ടോ. രാത്രിയാകുമ്പോൾ ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു ഡോക്ടർ അവിടെ ഇരിക്കുന്നുണ്ട്. ഏ അമ്മ ഭജനയ്ക്ക് വിൽക്കണോ? ആ അതെ, ഫ്രീ. ഇതാണ് സ്വിമ്മിങ് പൂള്. ഇത് വെറുതെ ഇവിടെ അവിടെ ആരും കുളിക്കണ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. നല്ല ആഴുണ്ട് തോന്നുന്നു കേട്ടോ. Udayakumar ji, which place it is? Chalakudy. Chalakudy പുഴയുടെ തീരത്താണത്. ഞാനിവിടെ ഒരു ഭാഗത്ത് ഇരിക്കട്ടെ കേട്ടോ, കാരണം സാർമാരൊക്കെ അവിടെ നോക്കുന്നുണ്ട്. സാർക്കറിയാം യൂട്യൂബറാന്നുള്ളത്. എന്നാലും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഇനി നാളെ വരാം ലൈവിൽ. കുറച്ച് കുറച്ച് തിരക്കില്ല. അപ്പോൾ ബായ്, നന്ദി, thank you.